Hi friends, welcome back to ABF Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മോര് കാച്ചിയതാണ്. അപ്പോൾ അതിന് നമ്മളെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ നമ്മൾ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. പുളി കുറവുള്ള തൈര് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തൈരിലോട്ട് അല്പം ഉപ്പും ഒരു കാൽ ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചേക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയുള്ളിയാണ്. അപ്പോൾ ഇത് നമ്മൾ കല്ലേൽ ഇടിച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കല്ലുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ചും കൂടെ കറിക്ക് ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. പിന്നെ നമ്മളൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോഴത്തേനും ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേനും കറിവേപ്പിലയും കൂടി ഇടുക. പിന്നെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അല്പം ഉപ്പും കൂടെ ചേർത്തേക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ തൈരിൽ ഉപ്പ് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഉള്ളിയിൽ ഉപ്പ് ചേർക്കുക. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒരു ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നോടം വരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഉള്ളി ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം നമ്മളൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതും കൂടെ ചേർത്ത് മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതും കൂടെ വഴണ്ടി വന്നതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് തൈര് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മൺചട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാരണം മൺചട്ടി നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ തൈര് ഓവർ ചൂടായി കഴിഞ്ഞാൽ പിരിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോ ഫ്ലെയിമിലിട്ട് വേണമെങ്കിൽ ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതുമാണ്. അപ്പോൾ തൈരും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് അല്പം കൂടെ ആവശ്യമാണെന്ന് തോന്നുവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഒരു മണിക്കൂറിന് ശേഷമൊക്കെ സെർവ് ചെയ്യുമ്പോഴത്തേനും കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. എത്ര സമയം ഇരിക്കുന്നോ അത്രയും ടേസ്റ്റാണ് നമ്മുടെ ഈ തൈര് കാച്ചിയതിന്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു thairu kachiyathu. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക.